പ്രിയപ്പെട്ടവരെ, ഞാൻ നൂറുദ്ദീൻ ഷെയ്ഖ്. ഒരുപാട് മനുഷ്യന്മാരുടെ ചോദ്യമായിരുന്നു, നിങ്ങൾ എന്തുകൊണ്ടാണ് വേടനെ സപ്പോർട്ട് ചെയ്യുന്നതെന്ന്. ഞാനിപ്പോൾ ഉള്ളത് ഉത്തർപ്രദേശിലാണ്. ഇന്ത്യയുടെ വ്യത്യസ്തമായ സംസ്ഥാനങ്ങളിലൂടെ ഒരുപാട് വർഷങ്ങളായിട്ട് യാത്ര പോകുന്ന ഒരാളാണ് ഞാൻ. ആദ്യം തന്നെ ലഹരിക്കെതിരെ പോരാടുകയും ലഹരി ഉപയോഗിക്കുന്ന ഒരുപാട് മനുഷ്യരെ ജീവിതത്തിലേക്ക് കൊണ്ടുവരികയും ചെയ്ത ഒരാളാണ് ഞാൻ. അതുകൊണ്ട് ഒരു രീതിയിലും ലഹരിയോട് സന്ധിയില്ല. പക്ഷേ വേടൻ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, ഒരു ചെറുപ്പക്കാരന്റെ വീഡിയോ ആദ്യമാദ്യം ഞാൻ കാണാറുണ്ടായിരുന്നില്ല. സ്ക്രോൾ ചെയ്ത് പോവാണ്ടായിരുന്നത്. നമ്മൾ നമ്മളോട് ചോദിക്കണം, ഒരാളുടെ നേരെ നമ്മൾ വിരൽ ചൂണ്ടുമ്പോൾ ബാക്കി നാല് വിരലുകളും നമ്മുടെ നേരെയാണ് വരുന്നത്. ഓരോ മനുഷ്യരും അവരോട് ചോദിക്കണം, നിങ്ങളുടെ സൗഹൃദ വലയങ്ങളിൽ, നിങ്ങളുടെ സാംസ്കാരിക വലയങ്ങളിൽ, നിങ്ങളുടെ ഫിലിം ഇൻഡസ്ട്രിയിൽ, നിങ്ങളുടെ കൂട്ടായ്മകളിൽ ആരൊക്കെ തയ്യാറാവും അവനവന്റെ രക്തം ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊടുക്കാൻ വേണ്ടിയിട്ട്, വ്യത്യസ്തമായ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട്? ഞാൻ ആദ്യം വരാം. അതായത് എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും അവരവരുടെ അണികളോട് പറയട്ടെ, എന്റെ രക്തം ടെസ്റ്റ് ചെയ്യാൻ ഞാൻ തയ്യാറാണെന്ന് ഓരോ അണികളും രാഷ്ട്രീയ പാർട്ടികളോടും പറയട്ടെ. വേടൻ എന്ന് പറയുന്ന മനുഷ്യൻ, അയാളുടെ വാക്കുകൾ അത്രമേൽ പല മനുഷ്യരെയും ചൊടിപ്പിക്കുന്ന വാക്കുകളായിരുന്നു. അദ്ദേഹത്തിന്റെ കവിതകൾ ജീവൻ തുടിക്കുന്ന അതിതീക്ഷണതയുള്ള തീച്ചൂളയാകുന്ന കവിതകളിൽ അദ്ദേഹം ലോകത്തെ മുഴുവനാണ് അഭിസംബോധന ചെയ്തത്. ഫ്ലോറിഡയിൽ ശ്വാസം മുട്ടി മരിച്ച പോലീസുകാരനാൽ കൊല്ലപ്പെട്ട ഒരു അദ്ദേഹം ഐലൻഡ് കുർദിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്, അദ്ദേഹം മധുവിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്, അദ്ദേഹം അപരവൽക്കരിക്കപ്പെട്ട പാർശ്വവൽക്കരിക്കപ്പെട്ട മനുഷ്യരോട് സംവദിക്കുന്നുണ്ട്. കേരളത്തിൽ വ്യത്യസ്തമായ രീതിയിൽ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്ന എത്ര എത്ര ഫിലിം ഇൻഡസ്ട്രിയിലെ, എത്ര എത്ര സോഷ്യൽ സൈബറിടങ്ങളിലെ, എത്ര എത്ര വ്യത്യസ്തമായ സാംസ്കാരിക മേഖലകളിലെ മനുഷ്യന്മാരുണ്ട്. എന്തുകൊണ്ട് വേടനെ മാത്രം ഇത്രമേൽ ആളുകൾ ആക്രമിക്കുന്നു? അദ്ദേഹം ഒരു ചെറുപ്പക്കാരനാണ്, നമ്മളെ പോലുള്ള ചെറുപ്പക്കാരൻ, നമ്മുടെ അത്ര പ്രായമൊന്നുമില്ലാത്ത ഒരു ചെറുപ്പക്കാരൻ. അദ്ദേഹത്തിന്റെ കയ്യിൽ തെറ്റുപറ്റിയിട്ടുണ്ടെങ്കിൽ അത് തിരുത്താനുള്ള ഒരു അവസരമെങ്കിലും കൊടുക്കണം. പുലിപ്പല്ലും ആനക്കൊമ്പും ഉപയോഗിക്കുന്ന എത്ര എത്ര മഹാനടന്മാരുണ്ട്, എത്ര എത്ര മനുഷ്യന്മാരുണ്ട്. ഇന്ന് മാർക്കറ്റിൽ വ്യത്യസ്തമായ രീതിയിലുള്ള പുലിപ്പല്ലൊക്കെ എല്ലാവർക്കും ഉപയോഗിക്കാനൊക്കെ കിട്ടൂലേ? അപ്പോ ഒരു മനുഷ്യനെ നിരന്തരമായി പുറകെ നടന്ന് ആക്രമിച്ച് അദ്ദേഹത്തിന്റെ വർണ്ണത്തെയും വർഗത്തെയും ആക്ഷേപിക്കുന്നത് സമ്പൂർണ്ണ സാക്ഷരത നേടിയ മലയാളികൾക്ക് ചേർന്നതല്ല എന്ന് പറയുകയാണ്. വേടന്റെ കയ്യിൽ നിന്ന് 5-ഓ 6-ഓ ഗ്രാം കഞ്ചാവ് പിടിച്ചിട്ടുണ്ടെങ്കിൽ അതിന് സ്റ്റേഷൻ ജാമ്യം കിട്ടുന്നതാണ്. അപ്പോഴാണ് പുലിപ്പല്ലുമായിട്ട് പോലീസ് വന്നത്. അപ്പോ പ്രതികരിക്കുന്ന മനുഷ്യന്മാരെയൊക്കെ ഇപ്പൊ ലാസ്റ്റ് ഇറങ്ങിയ ഒരു പടമുണ്ട്, എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയിൽ, അതിൽ മഞ്ജു വാര്യർ എന്ന് പറയുന്ന ഒരു കഥാപാത്രം വളരെ മനോഹരമായി പറയുന്നുണ്ട്, പ്രതികരിക്കുന്നവരുടെ കൈകളിൽ വിലങ്ങാണ് അണിയിക്കുന്നതെന്ന്.
അതിനെതിരെ സോഷ്യൽ സൈബറിടങ്ങളിൽ നിരന്തരമായി സംവദിക്കുന്ന, സംസാരിക്കുന്ന ഒരാളെന്ന രീതിയിൽ വേടനെ സപ്പോർട്ട് ചെയ്ത് പറയുന്നു എന്ന് മാത്രം. വേടന്റെ ലഹരിക്കൊപ്പമല്ല, വേടന്റെ അതിതീക്ഷണമായ കവിതകൾക്കൊപ്പമാണ്. ആ കവിതകൾ ലോകത്തോളം ഉയരണമെന്ന് ആഗ്രഹിക്കുന്ന സാധാരണക്കാരിൽ സാധാരണക്കാരനായ വ്യത്യസ്തമായ ആളുകളുടെ അഭിരുചികളെ പ്രോത്സാഹിപ്പിക്കുന്ന എന്നെ പോലെയുള്ള ലക്ഷക്കണക്കിന് മനുഷ്യരുണ്ടാവാം. ഞാൻ ഇന്നുവരെ വേടനെ കണ്ടിട്ടില്ല, അദ്ദേഹത്തിന്റെ ഏതെങ്കിലും ഒരു സ്റ്റേജ് പ്രോഗ്രാമിൽ പോയിട്ടുമില്ല. പക്ഷെ ഒരാളെയും അമിതമായി നമ്മൾ ആക്രമിക്കരുത്. തെറ്റുകൾ തിരുത്താനുള്ള അവസരങ്ങളാണ് കൊടുക്കേണ്ടത്. സോഷ്യൽ സൈബറിടവും മീഡിയാസൊക്കെ ആഘോഷിക്കുന്നത് കാണുമ്പോൾ അതേ മീഡിയക്കാരോടും അതേ പോലീസുകാരോടും അതേ മനുഷ്യരോടൊക്കെ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ചുറ്റുമുള്ള മനുഷ്യര്, നിരാലംബരായ മനുഷ്യരെ ആക്രമിക്കപ്പെടുമ്പോ അതിനെതിരെ തൂലിക ചലിപ്പിക്കാതെ, അതിനെതിരെ ശബ്ദിക്കാതെ, സ്വന്തം വർഗത്തെയും വർണ്ണത്തെയും ഏറ്റവും ഉന്നത കുലജാതന്മാരായി കാണുന്ന മനുഷ്യന്മാരാണോ നമുക്ക് ചുറ്റുമുള്ളത്? എങ്കിൽ നിങ്ങൾ കപടന്മാരുടെ ലോകത്താണ്, പകൽമാന്യന്മാരുടെ ലോകത്താണ്. വ്യത്യസ്തമായ മനുഷ്യരെ, ഓരോ മനുഷ്യർക്കും ഈ ഭൂമിയിൽ ജീവിക്കാൻ അവകാശമുണ്ട്. തെറ്റുകൾ ചെയ്യാത്ത മനുഷ്യരൊന്നുമില്ല. ഞാനും നിങ്ങളൊക്കെ വ്യത്യസ്തമായ രീതിയിൽ സ്വന്തം ശരീരങ്ങൾക്ക് വേണ്ടി വ്യത്യസ്തമായ ദൈവങ്ങളെ പോലും കളവാക്കുന്ന മനുഷ്യരാണ്. കാരണം എന്റെ പേര് നൂറുദ്ദീൻ ഷെയ്ഖ് എന്നാണ്. ഞാൻ ഏകനായ ഒരു ദൈവത്തെ വിശ്വസിക്കുന്ന ആളാണ്. പക്ഷെ എനിക്ക് ചുറ്റുമുള്ള സമൂഹം, എനിക്ക് ചുറ്റുമുള്ള മനുഷ്യർ വ്യത്യസ്തമായ ദൈവങ്ങളിൽ വിശ്വസിക്കുന്ന മനുഷ്യരാണ്. എല്ലാം പറയുന്നത് ഒന്നാണെങ്കിൽ പോലും പലർക്കും പല പേരുകളായിരിക്കാം അതിന്. അതുകൊണ്ട് ഒരു മനുഷ്യനെ നമ്മളങ്ങനെ ചവിട്ടി പാതാളത്തിലേക്ക് താഴ്ത്തേണ്ട ആവശ്യമൊന്നുമില്ല. അദ്ദേഹത്തിന് നന്നാവാൻ, അദ്ദേഹത്തിന് ഇനിയും സംവദിക്കിലേക്ക് ഇറങ്ങിച്ചെന്ന് ആഴങ്ങളിലൂടെ സംവദിക്കാൻ ഒരു അവസരം കൊടുക്കുകയാണ് മലയാളികളായ മനുഷ്യർ വേണ്ടത്. എത്രയോ ഏതൊക്കെയോ വലിയ വലിയ നടന്മാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അവരിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയിട്ട് ഈ കാണിച്ചു കൂട്ടുന്ന കോലാഹലങ്ങളൊക്കെ മലയാളികൾക്കറിയാം എന്നും കൂടെ മറ്റുള്ള മനുഷ്യർ മനസ്സിലാക്കുന്നത് നന്നായിരിക്കും എന്നും കൂടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. വേടനൊപ്പം എന്നുള്ള ഒരുപാട് സ്റ്റാറ്റസ് കാണുമ്പോൾ സന്തോഷം തോന്നാറുണ്ട്. വേടൻ എന്നല്ല, വേടനെ പോലുള്ള ഏത് അപരവൽക്കരിക്കപ്പെടുന്ന മനുഷ്യരുടെ കൂടെ എന്നും കൂടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, സോഷ്യൽ സൈബറിടങ്ങളിലൊക്കെ വെറുപ്പിന്റെ വക്താക്കളാവാതെ നന്മയുടെ വക്താക്കളാവാൻ വേണ്ടിയാണ് നാം ഓരോരുത്തരും ശ്രമിക്കേണ്ടത്. അദ്ദേഹത്തിനൊരു തെറ്റ് പറ്റിയെങ്കിൽ അത് തിരുത്താൻ ഒരു അവസരം കൊടുക്കുക. അപ്പോഴാണ് നാമൊക്കെ വലിയ നല്ല മനുഷ്യരാവുകയുള്ളൂ. ഞാനിപ്പോ ഉത്തർപ്രദേശിൽ ഒരു ജ്യൂസ് കടയിൽ ചായ കുടിക്കുമ്പോ, ജ്യൂസ് കുടിക്കാൻ വന്നപ്പോ അദ്ദേഹം കേരളത്തിൽ ജോലി ചെയ്തിട്ടുണ്ട്. എന്നോട് പറയാണ്, കേരളത്തിലെ മനുഷ്യന്മാർ നല്ല മനുഷ്യന്മാരാണ്. അത് കണ്ടപ്പോ എനിക്ക് തോന്നി, ഒരുപാട് വീഡിയോ, കുറെ ആളുകളുടെ മെസ്സേജ് നിങ്ങളൊരു വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. പ്രിയപ്പെട്ടവരെ, ആത്യന്തികമായിട്ട് നമ്മൾ നമ്മളിലേക്ക് നോക്കുക, നമുക്ക് ചുറ്റുമുള്ളവരിലേക്ക് നോക്കുക, നമ്മുടെ സമൂഹത്തിൽ നോക്കുക. നമുക്ക് ചുറ്റും ലഹരി ഒഴുകുന്നുണ്ട്.
അത് ഉണ്ടാക്കുന്നവരും കച്ചവടം ചെയ്യുന്നവരും വിൽക്കുന്നവരൊക്കെ നമ്മളെപ്പോലെ തന്നെ മനുഷ്യരാണ്. ആ മനുഷ്യരെ എല്ലാവരെയും തിരുത്താൻ വേണ്ടിയിട്ടാണ് സമൂഹവും പോലീസും സാമുദായിക നേതാക്കന്മാരും സാംസ്കാരിക നേതാക്കന്മാരും ഫിലിം ഇൻഡസ്ട്രിയും ഇൻഫ്ലുവൻസേഴ്സും വ്ളോഗേഴ്സും വീഡിയോ ചെയ്യുന്ന ആൾക്കാരൊക്കെ ശ്രമിക്കേണ്ടത് എന്നും കൂടെ പറയാണ്. വേടന്റെ കാര്യത്തിൽ കാണിക്കുന്ന ഈ ശുഷ്കാന്തി എല്ലാ മനുഷ്യരുടെ കാര്യത്തിലും കാണിക്കാൻ എല്ലാ മഹാനടന്മാരുടെയും എല്ലാ മഹാനടികളുടെയും എല്ലാ വ്യത്യസ്തമായ സാംസ്കാരിക നേതാക്കന്മാരുടെയും കുട്ടികളുടെയൊക്കെ നേരിലും കൂടെ ഇത് കാണിച്ചാൽ നമ്മുടെ നാട് ലഹരിയിൽ നിന്ന് മുക്തമാകും എന്നുകൂടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. സർവർക്കും സർവൈശ്വര്യമുണ്ടാവട്ടെ. സ്നേഹപൂർവ്വം ഞാൻ നൂറുദ്ദീൻ ഷെയ്ഖ് വീണ്ടും പറയാണ്, ലഹരിയോട് ഒരു സന്ധിയുമില്ല. പക്ഷേ ഒരു മനുഷ്യനെ എല്ലാ ഭാഗത്തു നിന്നും വളഞ്ഞിട്ടാക്രമിക്കുമ്പോൾ എന്നിലെ ധാർമ്മികത സംസാരിക്കാതിരിക്കാൻ, എനിക്കും സംസാരിക്കാൻ ഈ ഇന്ത്യ മഹാരാജ്യത്ത് ഡോക്ടർ അംബേദ്കർ സർ എഴുതിയ മൗലിക അവകാശം തരുന്നത് കൊണ്ട് തന്നെ ഞാനും സംസാരിച്ചു എന്ന് മാത്രം. എനിക്ക് താഴെ വ്യത്യസ്തമായ കമന്റുകൾ എഴുതുന്ന മനുഷ്യരോട് മാന്യമായി കമന്റ് എഴുതിയാൽ മാന്യമായി സംവദിക്കാം. സ്നേഹപൂർവ്വം ഞാൻ നൂറുദ്ദീൻ ഷെയ്ഖ്.